ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു നല്ല ബീഫ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായി ഒരു കുക്കർ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വലിയ ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇത് സിമ്പിൾ റെസിപ്പിയും കൂടിയാണ്. ഒന്ന് നല്ല ടേസ്റ്റുള്ള നല്ലൊരു ബീഫ് കറിയാണ്. ജീരകം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് സവാള ഒന്ന് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ബീഫും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ബീഫിൻ്റെ വലിയൊരു 2 പീസും കൂടി ഇട്ടിട്ടുണ്ട്. അത് വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുത്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കി ഇട്ട് കൊടുക്കാം. ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തതാണ്. ഇതിലേക്ക് മുളക്, മഞ്ഞൾ, മല്ലിയും കൂടി മിക്സ് പൗഡർ ഇട്ട് കൊടുക്കുന്നത്. മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുത്തതാണ് മല്ലിയും മുളകും മഞ്ഞളും.
മുളക് മിക്സ് എടുത്ത ആ സ്പൂണിൽ ഒരു 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതൊരു വലിയൊരു സ്പൂണാണ്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെന്തതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ ഗരം മസാലയും ഇട്ട് ജസ്റ്റ് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കർ തുറന്നപ്പം തന്നെ നല്ല സ്മെല്ലായിരുന്നു. അതിലൂടെ ഗരം മസാലയും അതുപോലെ കുരുമുളകും ചേർത്തപ്പോൾ അടിപൊളി മണം വരാൻ തുടങ്ങി. ബീഫ് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ പുട്ടെടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും കൂടി ചെയ്യണം. നല്ല ടേസ്റ്റാണ് പുട്ടിൻ്റെ കൂടെ ബീഫും കൂടി കഴിക്കാൻ. നല്ല ചൂടുണ്ടായിരുന്നു, ബീഫിന് നല്ല ചൂടുണ്ട്, അതുപോലെ പുട്ടും ഭയങ്കര ചൂടാണ്. കഴിക്കാൻ നല്ല രുചിയുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. നല്ല വെന്ത ബീഫും നല്ല ചൂട് പുട്ടും.